ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൻ്റെ അവാർഡ് കിട്ടുമെന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല.
എത്ര ഡയറികളാണ് എഴുതിയിട്ടുള്ളത്?
അമ്പത്തേഴ് diary ഉണ്ട് ഇപ്പം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഈ Thoppumpady Balakrishna institute of commerce എന്ന് പറഞ്ഞ ഒരു സ്ഥാപനമുണ്ട്, അവിടെ പോയിട്ട് പഠിച്ചതാണ്. അവിടെ ഇരുന്ന കുട്ടികളെ നാൽപ്പത്താറ് പേര് എക്സാം എഴുതിയാൽ ഞാനും ഒരു പെൺകുട്ടി മാത്രമേ ജയിച്ചുള്ളൂ, ബാക്കി എല്ലാവരും തോറ്റുപോയി. Above the line, on the line, through the line എന്നുണ്ട്. Whatever happens in my life I will write. Diary എഴുതാൻ വേണ്ടിയിട്ടല്ല ഷോർട്ട് ഹാൻഡ് പഠിച്ചത്, ഞാൻ ജോലിക്ക് വേണ്ടിയാണ് ഷോർട്ട് ഹാൻഡ് പഠിച്ചത്. Sincerely we can write here. ആരും വായിക്കില്ലല്ലോ.
ഈ ദൃശ്യങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? എനിക്കും ആദ്യം മനസ്സിലായില്ല. ഇത് ചോദിച്ചപ്പോഴാണ് അറിഞ്ഞത് Pitman shorthand ആണ്. ഇത് എഴുതിയിരിക്കുന്നത് എഴുപത്തി ഒൻപത് വയസ്സുകാരനായ ചെല്ലാനം സ്വദേശിയായ തോമസ് ജേക്കബാണ്. അദ്ദേഹം കഴിഞ്ഞ അമ്പത്തിയേഴ് വർഷമായി Pitman shorthand രീതിയിൽ diary എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം നമ്മോടൊപ്പം ചേരുകയാണ്. അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം. നമസ്കാരം ചേട്ടാ, ഇത് എന്താണ് എഴുതിയിരിക്കുന്നത്?
ഞാൻ എഴുതിയിരിക്കുന്നത് Mister Piyush and Pranav visited my house today. They are from Marunadan Malayali office at Vyttila. They came to my house by eleven forty five A M and examining my diary. I am very happy that Marunadan Malayali has taken a prompt action for my letter sent to them. I really like Shajan Skaria and his talks for in YouTube. I like his loose talk very much. In my letter, I have requested him to put some words about me in their loose talk. I am glad that his assistants from Vyttila office has come to my house and discussed with me about shorthand and how I am writing diary. It is a, a great, it is a matter of pride for me.
ഇത് പെട്ടെന്നൊരാൾ ഇത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവത്തില്ല. ഇത് ഏതോ ഒരു ലിപിയാണെന്നല്ലേ തോന്നുകയുള്ളൂ.
അത്രേ തോന്നുള്ളൂ, മനസ്സിലാവില്ല. അത് ഷോർട്ട് ഹാൻഡ് അറിയാവുന്ന ഒരു വ്യക്തിക്ക് വായിക്കാൻ പറ്റും, വായിക്കാൻ പറ്റും പറ്റും
വായിക്കാൻ പറ്റും. അല്ലാതെ ഇപ്പോൾ ഇത് അറിയാത്തൊരാൾ വന്നു കഴിഞ്ഞാൽ ഇത് വായിക്കാൻ പറ്റുകയില്ല.
ഒന്നും മനസ്സിലാവില്ല, ഒന്നും മനസ്സിലാവില്ല. പിന്നെ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമുക്ക് diary എഴുതുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നു. ഇപ്പോൾ ചില ആൾക്കാരെ നമുക്ക് ഇഷ്ടപ്പെടില്ല, അല്ലെങ്കിൽ ചില ആൾക്കാരെ പ്രത്യേക സ്നേഹം തോന്നും. അതൊക്കെ നമുക്ക് കൃത്യമായിട്ട് ഇതിനകത്ത് എഴുതാൻ പറ്റും. Sincerely we can write here. അല്ലെ, ഇപ്പം നമുക്ക് എന്താണ് ഒരാളെക്കുറിച്ച് തോന്നുന്നത് അത് അറിയാം, ആരും വായിക്കില്ലല്ലോ. ഇപ്പോൾ നമ്മുടെ ഫാമിലി മാറ്റേഴ്സ് ആണെങ്കിൽ കൂടി നമുക്ക് വളരെ സിൻസിയറായിട്ട് ഇതിനകത്ത് എഴുതാൻ പറ്റും, എഴുതാൻ പറ്റും.
എഴുതാൻ പറ്റും.
അതായത് രഹസ്യ സ്വഭാവമുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊരു ഡയറിയിൽ എഴുതി വെക്കാം.
എല്ലാ രഹസ്യ സ്വഭാവമുള്ള എന്ത് വേണമെങ്കിലും നമുക്ക് എഴുതാം. ഇപ്പോൾ രഹസ്യ സ്വഭാവമുള്ള ഒരു സംഗതിയാണ് നമുക്ക് ഇപ്പോൾ വേറെ ആൾക്കാർ ഒട്ടും മനസ്സാകരുതെന്നാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് തന്നെ വേറെ ഏതെങ്കിലും ഒരു കോഡ് പോലെയൊക്കെ യൂസ് ചെയ്യാം, അതൊക്കെ യൂസ് ചെയ്യാം. അങ്ങനെ
യൂസ് ചെയ്യാൻ പറ്റും. ഇത് എ- എവിടുന്നാണ് ചേട്ടൻ ഇത് പഠിച്ചത്?
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഈ Thoppumpady Balakrishna institute of commerce എന്ന് പറഞ്ഞ ഒരു സ്ഥാപനമുണ്ട്, അവിടെ പോയിട്ട് പഠിച്ചതാണ്. അപ്പോൾ ഞാൻ പത്താം ക്ലാസ് പാസ്സായതിനു ശേഷം ഇങ്ങനെ ജോലി എൻ്റെ ഫാദർ എന്നെ അവിടെ കൊണ്ടേ ആക്കി, ടൈപ്പ് റൈറ്റിംഗ് പഠിക്കാൻ കൊണ്ടേ ആക്കി. അതിനുശേഷം അവിടെ ഷോർട്ട് ഹാൻഡ് കൂടി പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും ഞാൻ പഠിച്ചു. അവിടെ ഇരുന്ന കുട്ടികളെ നാൽപ്പത്താറ് പേര് എക്സാം എഴുതിയാൽ ഞാനും ഒരു പെൺകുട്ടി മാത്രമേ ജയിച്ചുള്ളൂ, ബാക്കി എല്ലാവരും തോറ്റുപോയി. ഞാൻ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുമായിരുന്നു, ഡെയിലി എഴുതുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പ്രത്യേക ഒരു എബിലിറ്റി ഉണ്ടായിരുന്നു എഴുതാനായിട്ട്. പിന്നെ അതുകൂടാതെ എനിക്ക് ഇംഗ്ലീഷിന് കുറച്ച് പരിജ്ഞാനം ഉണ്ടായിരുന്നു. പിന്നെ
ഇത് ഈ diary അമ്പത്തേഴ് വർഷമായിട്ട് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ diary എഴുത്തിന് ഒരു പ്രചോദനം നൽകിയതാരാ?
അതെനിക്ക് ഞാനിങ്ങനെ ഇതിനു മുമ്പും ഇങ്ങനെ പലതൊക്കെ ഇങ്ങനെ വായിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഗാന്ധിജിയുടെ ഓട്ടോബയോഗ്രഫിയൊക്കെ വായിച്ചപ്പോൾ എനിക്ക് ഒരു താല്പര്യം തോന്നി, എന്താ അതുമാതിരി എഴുതണം. അങ്ങനെ ഞാൻ ലോങ് ഹാൻഡ് എഴുതി. പക്ഷേ ലോങ് ഹാൻഡ് എഴുതിയാൽ നമുക്ക് diary വേഗം തീർന്നു പോകും, അതാത് പേജിൽ നമുക്ക് കൊള്ളിക്കാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് ഷോർട്ട് ഹാൻഡ് അറിയാമല്ലോ, ഷോർട്ട് ഹാൻഡിൽ കുറച്ച് എഴുതി തുടങ്ങി. അങ്ങനെയാണ് ഞാൻ ഷോർട്ട് ഹാൻഡ് സ്റ്റാർട്ട്.
അതായത് diary എഴുതാൻ വേണ്ടിയിട്ടാണോ ഷോർട്ട് ഹാൻഡ് പഠിച്ചത്?
അല്ല, diary എഴുതാൻ വേണ്ടിയിട്ടല്ല ഷോർട്ട് ഹാൻഡ് പഠിച്ചത്. ഞാൻ ജോലിക്ക് വേണ്ടിയാണ് ഷോർട്ട് ഹാൻഡ് പഠിച്ചത്. എനിക്കൊരു ജോലി കിട്ടാൻ വേണ്ടിയാണ് ഷോർട്ട് ഹാൻഡ് പഠിച്ചത്. ഷോർട്ട് ഹാൻഡ് പഠിച്ചപ്പോൾ എനിക്കിങ്ങനെ diary എഴുതണമെന്ന് തോന്നിയപ്പോൾ ഞാൻ എഴുതിയെന്ന് മാത്രമേ ഉള്ളൂ. പിന്നീട് അങ്ങോട്ടുള്ള കാലത്ത് എനിക്ക് തോന്നി ഞാൻ ഇത് വളരെ നന്നായിട്ടൊക്കെ ഈ diary എഴുതുന്നതിൻ്റെ കൂട്ടത്തിൽ കൂടി വളരെ കുറേ പിക്ചറും അതും ഇതൊക്കെ ഇതിനകത്തൊക്കെ ചെയ്താൽ വളരെ നല്ലൊരു ഇതായിരിക്കും. അതൊക്കെ എനിക്ക് ലേറ്ററായിട്ട് തോന്നിയതാണ്. പിന്നെ എനിക്കിങ്ങനെ ഒരു ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൻ്റെ അവാർഡ് കിട്ടുമെന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാനിങ്ങനെ സാധാരണ ചെയ്യുന്നവരെ ഇങ്ങനെ ചെയ്തെനിക്ക് കിട്ടിയെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പം ഇത് എത്രാമത്തെ വയസ്സിലാണ് എഴുതാൻ തുടങ്ങിയത്?
ഇരുപത്തി ഒന്നാമത്തെ വയസ്സ്, ആ
ഇരുപത്തൊന്ന്. ഇപ്പം എഴുപത്തി ഒമ്പതായി.
എഴുപത്തൊമ്പത് വയസ്സുണ്ട്.
അമ്പത്തേഴ് വർഷമായിട്ട് നമ്മൾ കണ്ടിന്യൂ ചെയ്യുകയാണ്.
ആ diary എഴുതിയാണ്. ആ ആ
അപ്പം ആ, എത്ര ഡയറികളാണ് എഴുതിയിട്ടുള്ളത്?
അമ്പത്തേഴ് diary ഉണ്ട് ഇപ്പം.
അമ്പത്തേഴ് ഡയറിയുണ്ട്.
അമ്പത്തേഴ് diary ഉണ്ട്. ഇത് ഇത് അമ്പത്തേഴ്.
ഇതിലൊക്കെ എന്താണ് എഴുതി വെച്ചിരിക്കുന്നത്?
ഇതിലെൻ്റെ ലൈഫ് മുഴുവൻ ഇതിനകത്തുണ്ട്. എൻ്റെ ലൈഫ്, ഞാൻ എന്തെല്ലാം ഒരു എൻ്റെ ഡെയിലി കാ എൻ്റെ ജീവിതത്തിൽ വരണ അത് മുഴുവൻ ഞാൻ എഴുതും. വളരെ സിൻസിയറായിട്ട് നമുക്ക് എഴുതാം. കാരണം ഒരാളും വായിക്കില്ലല്ലോ. എൻ്റെ എൻ്റെ എനിക്ക് ഇഷ്ടമുള്ളതും ഇഷ്ടമില്ലാത്ത സകല കാര്യങ്ങളും എഴുതാം. വളരെ ട്രൂത്ത്ഫുള്ളായിട്ട് ഞാൻ എഴുതുന്നുണ്ടല്ലോ.
അപ്പം ആ, ഈ വീട്ടുകാരൊക്കെ ഇത് കാണുമ്പോൾ എന്താ പറയുക?
വീട്ടുകാർ, എൻ്റെ വൈഫുള്ളപ്പോൾ വൈഫിന് ചിലപ്പോൾ ദേഷ്യം കയറുമായിരുന്നു, താൻ എന്നെക്കുറിച്ച് വല്ലതൊക്കെ എഴുതിയിട്ടുണ്ടെന്നൊക്കെ. അപ്പോൾ എന്നെക്കുറിച്ച് ഞാൻ എഴുതിയിട്ടുണ്ട്, നീ വല്ല കൊള്ളരായ്മ കാണിച്ചാൽ അതേമാതിരി എഴുതുമെന്ന്.
അങ്ങനെ പറയുമായിരുന്നു. വൈഫ് നല്ല ഹാപ്പിയായിരുന്നു. പക്ഷേ വൈഫ് മരിച്ചുപോയി. ഇപ്പോൾ രണ്ട് വർഷമായി കഴിഞ്ഞ് മരിച്ചിട്ട്. വൈഫ് ഇതിനോ ഇതൊക്കെ എഴുതുന്നത് വൈഫ് പറയും ഞാൻ ഇത് ആരെക്കൊണ്ടെങ്കിലുമൊക്കെ വായിപ്പിക്കുമെന്നൊക്കെ പറയും. ഞാൻ പറയും നീ ആരെക്കൊണ്ടെങ്കിലുമൊക്കെ വായിപ്പിച്ചു. അപ്പോൾ എൻ്റെ കൊച്ചുമോളുണ്ടല്ലോ, ഇപ്പോൾ താഴെ ഉണ്ട് അവൾ, അവളന്ന് കൊച്ച. അപ്പോൾ അവൾ പറയും, അപ്പൂപ്പേ ഞാനിത് കംപ്ലീറ്റ് അപ്പൂപ്പയുടെ ഞാൻ ഷോർട്ട് ഹാൻഡ് പഠിച്ചിട്ട് അപ്പൂപ്പ diary പഠിച്ചിട്ട് അപ്പൂപ്പ എഴുതിയ എല്ലാ കാര്യവും അമ്മൂമ്മയോട് പറഞ്ഞു കൊടുക്കുമെന്ന് പറയും. അത് മനോരമക്കാരത് എഴുതിയിട്ടുണ്ട്. കാരണം അവള് അവള് പക്ഷേ അതിന് ഭയങ്കര രണ്ടാമത്തെ മകൻ്റെ കുട്ടി പിന്നെ എൽമ, അത് ഏറ്റവും ഇളയ മകൻ്റെ കുട്ടി, അവളും പറയും അപ്പൂപ്പയുടെ കൊള്ളരുതായ്മയൊക്കെ ഞാൻ അമ്മൂമ്മയോട് പറഞ്ഞു കൊടുക്കും ഇത് പഠിച്ചിട്ട്. പക്ഷേ ഇവർക്കൊക്കെ ഞാൻ ഇത് വാങ്ങിക്കൊടുത്തു ബുക്ക്, ഷോർട്ട് ഹാൻഡ് ഇൻസ്ട്രക്ടർ പഠിക്കാൻ. ഇവർക്ക് ആർക്കും സാധിച്ചിട്ടില്ല.
അപ്പൊ അങ്ങനെ ആരെങ്കിലും അറിയാൻ അറിയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം എഴുതിയിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ അങ്ങനെ ഞാൻ ഇപ്പം നമ്മൾ ഇങ്ങനെ അറിയാതിരിക്കാൻ അത്ര വലിയ കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ എൻ്റെ പേഴ്സണലായിട്ട് ചില കാര്യങ്ങൾ എഴുതാൻ പറ്റാത്ത ചില, എന്നാലും ഞാൻ എഴുതും. Whatever happens in my life I will write. അത് കാരണം
ഈ എന്തൊക്കെ പുരസ്കാരങ്ങളാണ് കിട്ടിയിട്ടുള്ളത്?
എനിക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ നിന്ന് ഫസ്റ്റ് ഇത് കിട്ടി. അവർ അംഗീകരിച്ച് അവർ ഇത് അച്ചീവേഴ്സ് സർട്ടിഫിക്കറ്റ് തന്നു. അതിനുശേഷം അവർ തന്നിരിക്കുന്നത് ഇയാൾ അതിൽ അമ്പത്തേഴ് വർഷമായിട്ട് ഷോർട്ട് ഹാൻഡ് എഴുതുന്ന വ്യക്തിയാണ്, ഇത് ഞങ്ങൾ എക്സാമിൻ ചെയ്ത് ഇത് കറക്റ്റാണ് എന്നൊക്കെ പറഞ്ഞവർ തന്നിട്ടുണ്ട്.
എന്താ എന്താണ് അവർ പറഞ്ഞിരിക്കുന്നത്?
പിന്നെ ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ്, അതും അതുപോലെ തന്നെ അവർ അമ്പത്തേഴ് വർഷം അധികം ഇയാൾ ഷോർട്ട് ഹാൻഡ് എഴുതുന്ന വ്യക്തിയാണ്, ഞങ്ങൾ എക്സാമിൻ ചെയ്തിട്ട് ഞാനിത്. പിന്നെ ഇൻ്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സ്, അത് ഒരു കൺവൊക്കേഷനായിരുന്നു. എല്ലാ കൺട്രീസിലും പല കൺട്രീസിലും ആൾക്കാരുണ്ടായിരുന്നു അന്ന്. അവരും എനിക്ക് ഒരു സർട്ടിഫിക്കറ്റ് തന്നു. ആ സർട്ടിഫിക്കറ്റ് എല്ലാം ഞാനിവിടെ എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പം ഈ ഈ അമ്പത്തേഴ് വർഷമായിട്ട് diary എഴുതുന്ന, അത് ഷോർട്ട് ഹാൻഡിൽ diary എഴുതുന്ന ഒരാൾ ഇന്ത്യയിലില്ല.
ഇന്ത്യയിലല്ല വേൾഡിലില്ലെന്ന് എനിക്കറിയാം. കാരണം പിറ്റ്മാൻ പതിനെട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചാണ് ആ വ്യക്തിയാണ് പിറ്റ്മാൻ, ഐസക് പിറ്റ്മാൻ.
ഐസക്
അയാൾ ഭയങ്കര മഹാനായിരുന്നു. അയാളെക്കുറിച്ച് എന്തെല്ലാമാണ് നമ്മൾ ഇതിൽ നോക്കിയിട്ടുണ്ട്. അയാൾക്ക് പിന്നെ ഈ ഷോർട്ട് ഹാൻഡ് ടീച്ചറാണ്, he was A teacher. അതിനുശേഷമാണ് ഷോർട്ട് ഹാൻഡ്. അയാൾക്ക് മുപ്പത്തേഴ് വയസ്സുള്ളപ്പോഴാണ് പിറ്റ്മാൻ ഷോർട്ട് ഹാൻഡ് ഇത് നോക്കുന്നത്. പിന്നെ അതിനുശേഷം ഇപ്പം അങ്ങോട്ട് എഴുതിയാണെങ്കിൽ അയാൾ എൺപത്തിനാലാമത്തെ വയസ്സിൽ മരിച്ചു. അപ്പം ഞാൻ കണക്കൂട്ടി മുപ്പത്തേഴ് വർഷം തൊട്ട് പുള്ളി എഴുതിയ കൂടി എൻ്റെ അത്രയും എഴുതിയില്ല. അപ്പോൾ എനിക്ക് ഉറപ്പാണ് ഞാനാണ് ഏറ്റവും കൂടുതൽ എഴുതിയിട്ടുള്ളത്.
ഈ ഈ ഷോർട്ട് ഹാൻഡിൽ എഴുതുമ്പോൾ ഉള്ളൊരു ഗുണം എന്താണ്?
മനസ്സിൽ തോന്നണം അപ്പം തന്നെ എഴുതാൻ പറ്റും. നമ്മളിപ്പോൾ ലോങ് ഹാൻഡിലാണെങ്കിൽ ഇപ്പോൾ ഇപ്പം ഞാനിപ്പോൾ ഇന്നിങ്ങനെ ഓർക്കുകയാണ്, മറുനാടൻ മലയാളിയിൽ നിന്ന് രണ്ട് സ്റ്റാഫ് എൻ്റെ ഓഫീസിൽ എൻ്റെ വീട്ടിൽ വന്ന് അവർ ഇതൊക്കെ എഴുതുമ്പോൾ ഇങ്ങനെ വന്നു. ഞാൻ അവരുമായിട്ട് സംസാരിച്ചു. ഇതൊക്കെ ഞാൻ മലയാള ഇംഗ്ലീഷിൽ എഴുതിയാണെങ്കിൽ it would take some time.
ഒരു രണ്ട് പേജ് മൂന്ന് പേജ്.
മറ്റേ അങ്ങനെയല്ല, Whatever comes into my mind immediately I can put in black and white. ഇപ്പോൾ two persons have come from Vyttila എന്നുള്ളതാണെങ്കിൽ ആ ഞാൻ ആ പറഞ്ഞ് തീരണ സമയം കൊണ്ട് എഴുതിത്തരും, ക്വിക്കായിട്ട് എഴുതിത്തരാൻ പറ്റും.
എഴുതിടാൻ പറ്റും. ഇത് ഞങ്ങൾ ജേർണലിസ്റ്റുകൾക്കാണ് ഇത് ഏറ്റവും കൂടുതലും പ്രയോജനം.
ജനറേഷൻ ബെസ്റ്റ്. ഞാൻ ഇന്ദിരാഗാന്ധി ഇവിടെ സെൻറ്റ് ആൽബർട്ട്സ് സെൻറ്റ് ആൽബർട്ട്സിലെ മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിൽ വന്ന് പ്രസംഗിച്ചിട്ടുണ്ട് ഒരു തവണ. അപ്പോൾ ഞാനവിടെ അന്ന് എനിക്ക് ഷോർട്ട് ഹാൻഡ് അറിയാം. ഞാൻ അവിടെ പോയിരുന്ന് അന്ന് ഒരു മുണ്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞാൻ അവിടെ പോയി ഇങ്ങനെ കയ്യിൽ വെച്ച് ഇങ്ങനെ എഴുതിയെടുത്തപ്പോൾ എന്നെ അവിടെ ആൾക്കാർ വന്നിട്ട് ക്ഷണിച്ച് അവിടെ സ്റ്റേജിൽ വന്നിരിക്കുന്നു പറഞ്ഞ്. പക്ഷേ എനിക്ക് പോകാനുള്ള ധൈര്യമൊന്നും ഇല്ലായിരുന്നു. ഞാനവിടെ ഇരുന്ന് തന്നെ അവർ വളരെ നിർബന്ധം, അവർ ധരിച്ച് ഞാൻ ഏതോ ചെറിയ പത്രത്തിൻ്റെ ആരെങ്കിലും ആയിരിക്കും എന്നാണ് ധരിച്ചത്. അങ്ങനെ ഞാൻ പിന്നെ അവിടെ നിന്ന് എഴുതി, അങ്ങനെ ഞാൻ എഴുതിയെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പല അടുത്തും ഞാനിങ്ങനെ പോയിട്ട് ഇങ്ങനെ ഡിക്റ്റേഷൻ ഇങ്ങനെ പ്രസംഗിക്കുന്നത് ഞാൻ എഴുതിയെടുക്കും. പക്ഷേ പബ്ലിക് സ്പീച്ച് ഞാൻ എഴുതിയെടുത്തിട്ട് ആവശ്യമെങ്കിൽ അവർക്ക് അടിച്ചു കൊടുക്കും.
പബ്ലിക് സ്പീച്ചൊക്കെ.
അങ്ങനെ കൂത്തറകുളത്ത് നമ്മുടെ ഗവർണർ വന്നപ്പോൾ ഞാൻ പിന്നെ അങ്ങനെ എഴുതി അവർക്ക് അടിച്ചു കൊടുത്തിട്ടുണ്ട് അവിടുത്തെ കംപ്ലീറ്റ് ഇത്. അങ്ങനെയൊക്കെ ചെയ്യുന്ന പല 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 കേസുകളും ഞാൻ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒന്നും എല്ലാം ഇങ്ങനെ പറയാം. പിന്നെ ഓഫീസിൽ ഞാൻ ഇത് യൂസ് ചെയ്യുമായിരുന്നു ഷോർട്ട് ഹാൻഡ്. എനിക്ക് എൻ്റെ മാനേജറെ ഡിക്റ്റേഷൻ തരും, എനിക്ക് ഇമ്മീഡിയറ്റ് ഞാൻ ഒരു ദിവസം ഒരു ഇരുപത്തഞ്ച് ലെറ്ററെങ്കിലും അടിക്കും, അടിച്ചു കൊടുക്കും. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കുമായിരുന്നു, ചെയ്തു വരുന്നു.
അപ്പം ഇപ്പൊ പുതിയ തലമുറയ്ക്ക് വേണ്ടിയിട്ട് എന്താണ് ഇത് പറഞ്ഞു കൊടുക്കാനുള്ളത്? ഇത് നല്ലതാണോ, എങ്ങനെയാണ്?
പുതിയ തലമുറയ്ക്ക് ഞാൻ പറഞ്ഞ എനിക്ക് പറയാനുള്ളത്, അവർ ഇപ്പോൾ പുതിയ തലമുറ ഈ ഷോർട്ട് ഹാൻഡിൻ്റെ അഡ്വാൻറ്റേജ് അവർക്ക് അറിയണമെങ്കിൽ അവർ കുറേശ്ശെ പഠിക്കണം. ഇത് ഈ ഇൻസ്ട്രക്ടർ നോക്കിയിട്ട് പഠിച്ചിട്ട് അവർക്ക് വളരെ യൂസ്ഫുള്ളായിരിക്കും. അവരിത് എഴുതിയിട്ടുണ്ടെങ്കിൽ അവർ ഇപ്പോൾ പ്രത്യേകിച്ച് ഈ നമ്മൾക്ക് ഈ കമ്പ്യൂട്ടറൈസ്ഡ് വേൾഡിൽ ഇപ്പോൾ ഈ മൊബൈലോ ഇതൊക്കെയോ വളരെ ഷോർട്ടായിട്ടൊക്കെ നമുക്ക് എഴുതിയെടുക്കാനായിട്ട് വളരെ യൂസ്ഫുള്ളായിരിക്കും ഷോർട്ട് ഹാൻഡ് പഠിച്ചിട്ടുണ്ടെങ്കിൽ. പക്ഷേ ആരും മെനക്കെടില്ല എന്നുള്ളതാണ്. ഇത് അതിൻ്റെ ഇൻസ്ട്രക്ടർ വായിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒരു കൊല്ലം കൊണ്ടൊക്കെ ഇത് നമുക്ക് പഠിച്ച് ഒരു പഠിക്കാൻ പറ്റും. പഠിച്ചിട്ട് നമ്മൾ ആരെങ്കിലുമൊക്കെ വായിക്കുന്നതൊക്കെ കുറേശ്ശെ എഴുതിയിട്ടുണ്ടെങ്കിൽ we can easily pick up.
അപ്പം ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ഈ വാക്കുകളൊക്കെ, അതൊക്കെ ഒന്ന് പറഞ്ഞുതരാമോ?
ഏത് വേണമെങ്കിലും എഴുതാം. വാക്കുകളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് ഒരു ലൈൻ ഇങ്ങനെ ഉണ്ടെങ്കിൽ ലൈനുള്ള ഇതിലാണ് സാധാരണ ഷോർട്ട് ഹാൻഡ് എഴുതുന്നത്. ലൈൻ ഉണ്ടോ വരയുള്ള ബുക്കിലാണ്. കാരണം ഇത് above the line, on the line, through the line എന്നുണ്ട്. അതായത് ഞാൻ മൂന്ന് വര ഇങ്ങനെ ഉണ്ടെന്ന് ഇങ്ങനെ എബവ് the line, ഏ ഇതിങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ ടൈം, ഇതിങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ ടൈം, ഏ ഇതിങ്ങനെ ഇങ്ങനെ വന്നാൽ ത്രൂ the Tim എന്നാവും. മനസ്സിലായോ? അതേമാതിരി ഓരോ വാക്കുകൾ ഇപ്പോൾ ഉണ്ട്.
എബവ് the line എഴുതി, അത് വവൽസിൻ്റെ സൗണ്ടാണ്. ഇവിടെ ഇപ്പോൾ ഇതിപ്പോൾ ഒരു ഇത് ഇത് ടി എന്നുള്ള വാക്കാണ്. ഇത് എബവ് the line ഇങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ ഇത് ഇവിടെ ഒരു വവലുണ്ടെന്ന് എനിക്കറിയാൻ പറ്റും, ടി എ.
ഓ ഓ ഓ
ഇത് ഓൺ the line എഴുതിയിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തെ ടി ഇ എന്നുള്ളൊരു വവൽ ഇവിടെ ഉണ്ടെന്ന്, ഇവിടെ ത്രൂ the line ഇത് ടി ഇ എന്നുള്ളൊരു വവൽ ഇവിടെ ഉണ്ടെന്ന് അങ്ങനെ അറിയാൻ പറ്റും.
ഇപ്പം എൻ്റെ പേരൊന്ന് എഴുതി, പീയൂഷ് എന്നുള്ളത്. എൻ്റെ സ്പെല്ലിങ് ഞാൻ പറഞ്ഞുതരാം.
ആ
P double E Y double O S H, initial R ആണ്.
എസ് എച്ച് ആർ പീയൂഷ്. അപ്പോൾ ആർ എന്നുള്ളത് നമുക്ക് ലോങ് എൻഡിൽ തന്നെ എഴുതണം. ഏ ഇത് പീയൂഷ് എന്നുള്ളത് നമ്മൾ പി ഇത് വരില്ലേ, അപ്പോൾ ഞാനിങ്ങനെ പി യു മനസ്സിലായോ, ഇഷ്.
അതാ ലൈനിലാണ് എഴുതുന്നത്.
അത് അത് ഈ ഫസ്റ്റ് സ്ട്രോക്കാണ് പ്രധാനപ്പെട്ട. അത് ഇത് പാ, ഇത് പായൂഷ് എന്നായി പോകും ഇങ്ങനെ എഴുതിയ, മനസ്സിലായോ? ഇത് ഇങ്ങനെ എഴുതിയ പേയൂഷ് എന്നായി പോകും, മനസ്സിലായോ? അപ്പോൾ ഇത് പി പീയൂഷ് എന്നുള്ളപ്പോൾ ഇങ്ങനെ എഴുതുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ വവലിടണ്ട, I can understand it is P Piyush. പിന്നെ നമ്മളിത് പഠിച്ചൊക്കെ കഴിയുമ്പോൾ നമ്മളിപ്പോൾ ഹിന്ദി എഴുതുമ്പോൾ ഭാരത് ഏ എന്ന് എഴുതുമ്പോൾ നമ്മളിങ്ങനെ ഇതിങ്ങനെ ഒരു ഇതൊക്കെ ഇടിയല്ലേ, അത് ചിലപ്പോൾ കൂടുതൽ പഠിച്ചു കഴിയുമ്പോൾ നമ്മളതൊന്നും എഴുതില്ല, ഇങ്ങനെ മാത്രമേ.
അതെ. അപ്പോൾ പീയൂഷ് എന്ന് ഫുള്ളൊന്ന് എഴുതി,
അതേമാതിരി പീയൂഷിനിപ്പോൾ ഇവിടെയാണെങ്കിൽ
അത്രേ ഉള്ളൂ പീയൂഷ്.
ഇത് ആ പിന്നെ വേറെ ഒരു രീതിയിലും കൂടി വേണമെങ്കിൽ എഴുതാം.
ഷാജൻ സ്കറിയ എന്നൊന്ന് എഴുതിയ, ഇതാണ് ഷാജൻ സ്കറിയ.
ഷാജൻ, ഇത് ഷാജൻ, ഇത് ഇത് ഷാജൻ, അതിൻ്റെ ബോബലിട്ടേക്കൻ. ഇത് സ്കാ സ്കാ റിയ ഉണ്ടോ?
പെട്ടെന്ന് കണ്ട ഒരു അറബിക് ലിപി പോലെയാണ്.
അപ്പോൾ ഞാനിപ്പോൾ ഷാജൻ എന്നാണെങ്കിൽ ഞാനിങ്ങനെ എഴുതും, ഷാജൻ ഇതിങ്ങനെ ഞാനിങ്ങനെ എഴുതും. അതെനിക്ക് ഞാൻ വവലൊന്നും ഇടിയില്ല, അതിന് നേരം കിട്ടിയില്ല, നേരം കിട്ടിയില്ല നമുക്ക് അങ്ങനെ. കാരണം ഈ സം നമുക്ക് ടോക്ക് വരുമ്പോൾ അതേ സ്പീഡിൽ ഇങ്ങനെ എഴുതുമ്പോൾ ഈ വവലൊന്നും ഇടാൻ നേരം കിട്ടിയില്ല. അപ്പോൾ നമ്മൾ അതാണ് ഈ on the line, through the line, above the ലൈനൊക്കെ ഇട്ടേക്കണം, അങ്ങനെ എഴുതിക്കൊണ്ട്.
എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ. അപ്പോൾ ഇത് ഗിന്നസ് റെക്കോർഡിന് വേണ്ടിയിട്ട് പരിശ്രമിച്ചില്ലേ?
ഗിന്നസ് ബുക്ക് എനിക്ക് അവർ തര ബുദ്ധിമുട്ട്, അവർ ഭയങ്കര ഒരു ഇപ്പം ഞാൻ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് അവരെന്നോട് ഒരുപാട് ചോദ്യം ചോദിച്ചു. അത് ഒക്കെ ഡിജിറ്റലായിട്ട് കൊടുക്കണം. അമ്പത്തേഴ് കൊല്ലത്തെ diary ഞാൻ അവർക്ക് അയച്ചു കൊടുത്തു. അമ്പത്തേഴ് കൊല്ലത്തെ diary ഒന്ന് ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് അയക്കണമെങ്കിൽ എന്ത് പാടാണ്. പിന്നെ എൻ്റെ പേരക്കുട്ടി ഉണ്ടല്ലോ, അവൾ എം ടെക്കിന് പഠിക്കുകയാണ്. അവൾക്ക് ഇതൊക്കെ കമ്പ്യൂട്ടറും ഈ മൊബൈൽ ഇതൊക്കെ നല്ല വശമാണ്. അപ്പോൾ അവൾ എന്നെ ഹെൽപ്പ് ചെയ്തുകൊണ്ട് അവൾ ഞാനിങ്ങനെ ബുക്ക് എല്ലാം എല്ലാ ബുക്കും ഇങ്ങനെ തുറന്നിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുത്തു. അതെല്ലാം സ്കാൻ ചെയ്ത് കംപ്ലീറ്റ് ആക്കിയിട്ട് അവൾ അയച്ചു കൊടുത്തിട്ടാണ് ഈ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് എനിക്ക് ഇത് തന്നത്. പിന്നെ അതുപോലെ തന്നെ ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് ആയി കഴിഞ്ഞപ്പോൾ അവർ അവർക്ക് ഇത് വേണ്ടാന്ന് പറഞ്ഞു. കാരണം ഓൾറെഡി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൻ്റെ ഇതുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഈസി ആയിരുന്നു ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കിട്ടാനായിട്ട്, ബുദ്ധിമുട്ടില്ല. ഇപ്പം ഞാൻ ഇതിന് ട്രൈ ചെയ്യാണ് ലിംഗ ബുക്ക് ഓഫ് റെക്കോർഡ്സ്. അവർ ഒരു രീതിയിൽ സമ്മതിക്കണില്ല. അവർ പറയണതൊക്കെ ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾ പിന്നെ ഈ ഇത് ഞങ്ങളുടെ ഞങ്ങൾ കൊടുക്കുന്ന ആ ഈ ഓരോരോ ഐറ്റത്തിന് ഓരോ ഇതുണ്ടല്ലോ, ആ സ്പെസിഫിക്കേഷൻ ഇന്ന ഇന്ന ഇപ്പോൾ ഓട്ടം, ചാട്ടം, നീന്തൽ, അങ്ങനെയൊക്കെയുള്ള ഇതിനാണ് ഞങ്ങൾ കൊടുക്കണം. ഹയ്യസ്റ്റ്, ലോങ്ങസ്റ്റ്, ഫാസ്റ്റസ്റ്റ്. നിങ്ങളുടെ ഇതുമായിട്ട് ഞങ്ങളുടെ ഇതിൽ വരില്ല എന്നാണ് അവർ പറയണത്.
വരുന്നില്ല.
അപ്പോൾ ഞാൻ പറഞ്ഞ ഇത് അങ്ങനെ കാറ്റഗറി ഇല്ല എന്നാണ് അവർ പറഞ്ഞത്.
അവർക്ക് അങ്ങനെ ഒരു കാറ്റഗറി ഇല്ല.
അതിന് ഞാൻ ഒരുപാട് മറുപടി കൊടുത്ത അവസാനം അവർ ഒരുവിധമൊക്കെ വഴങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ഇപ്പോൾ രണ്ട് മാസമായി ഞാൻ മറുപടി അയച്ചിട്ടില്ല. ഒരുപാട് ഡാറ്റ ഗിന്നസ് ബുക്ക് ഞാൻ അപ്ലൈ ചെയ്യാനായിട്ടേ രണ്ടായിരത്തി പതിനേഴിൽ ഞാൻ വെറുതെ ഒന്ന് നോക്കി, വെറുതെ നോക്കി എനിക്കറിയാൻ പാടില്ലെന്ന്.
ഗിന്നസോ?
അന്ന് അയ്യായിരം രൂപയും കളഞ്ഞ്. കാരണം അത് അവരുടെ പിന്നെ അത് അപ്ലൈ ചെയ്യാനായിട്ട് തന്നെ എനിക്കൊരു ഫൈവ് തൗസൻഡായി. കാരണം അവർക്കൊരു ചെറിയ ഫീ ഉണ്ട് അവരുടെ ആപ്ലിക്കേഷൻ ഫോമിന്. പിന്നെ അതുകൂടാതെ ഇവിടെ നിന്ന് ആ എമൗണ്ട് അങ്ങോട്ട് അയക്കണമെങ്കിൽ ഭയങ്കര ചാർജൊക്കെയാണ്. അന്ന് ഈ ഫോറിൻ ഞാൻ സ്റ്റേറ്റ് ബാങ്കിൽ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഒക്കെ അത് അയച്ചാൽ ഒരുപാട് പൈസയൊക്കെ അയ്യായിരം രൂപയോളമായി അതിന്. അപ്പോൾ അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവർ ഈ ഇത്ര പൈസ കൊടുത്താലേ ഇവർ ആ പൈസ എന്ന് വെച്ചാൽ ഇതല്ല, അവർ കൈക്കൂലിയല്ല, that is their amount. ഇപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഇത് ശരിയാക്കണമെങ്കിൽ നിങ്ങൾ പിന്നെ ഇത്ര രൂപ കെട്ടണം, പിന്നെ നിങ്ങൾക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾ ഇത്ര രൂപ കെട്ടണം. അപ്പോൾ അത് അവർ ഞങ്ങളുടെ ആൾക്കാർ വന്ന് വെരിഫൈ, അവർ റിഗറസായിട്ട് നോക്കിയിട്ടേ തരുള്ളൂ.
ഭയങ്കര എമൗണ്ടാണ്
എമൗണ്ടല്ല, ഭയങ്കര കർശനമായിട്ട് നോക്കിയിട്ട് ലാപ്സസ് ഒന്നും ഇല്ലയെന്ന് ഉറപ്പിച്ചിട്ടേ തരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് ലാസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ചിരിക്കും
വെച്ചിരിക്കുകയാണ്. ഓക്കെ, തീർച്ചയായിട്ടും. അപ്പം എന്തായാലും
ഇമ്മീഡിയറ്റായിട്ട്. ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സ് ഞാൻ മേടിച്ചെടുക്കുമെന്ന് എനിക്ക് ഒരു ഹോപ്പുണ്ട്.
ഉണ്ട്.
അത് ഞാൻ മേടിച്ചെടുക്കും. കാരണം അവർ മൂന്നാല് കൊറി ഇട്ടിട്ടുണ്ട്. ഞാൻ ആ കൊറി ഞാൻ പറഞ്ഞ ഈ അത് ഞാൻ ആൻസർ ചെയ്ത് തരാം. അപ്പോൾ എൻ്റെ പേരക്കുട്ടിനോട് നീ അതൊന്ന് ശരിക്കണമെന്ന് വേണ്ട, അവൾ നന്നായിട്ടൊക്കെ ചെയ്യും, അവളൊന്ന് ഒന്ന് ഹെൽപ്പ് ചെയ്യും എന്നെയൊക്കെ. എനിക്ക് ഡിജിറ്റലായിട്ട് വലിയ നോളജില്ലേ, കാരണം ഇപ്പോൾ വല്ലൊരു ലെറ്ററൊക്കെ എടുത്ത് അയക്കാൻ എന്നിട്ട് അത് കൂടുതൽ അതൊക്കെ ഇങ്ങനെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് അതൊക്കെ എടുത്ത് അയക്കാനായിട്ടൊക്കെ.
തീർച്ചയായിട്ടും. അതെ, തീർച്ചയായിട്ടും. എന്തായാലും
കഴിഞ്ഞ പത്ത് വർഷത്തോളമായി ഞാൻ ഈ കൊച്ചി തീരദേശ പ്രദേശങ്ങളിലെ തീരദേശങ്ങളിലെ സ്കൂളുകളിലെ കുട്ടികൾക്ക് ഞാൻ diary, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് diary സൗജന്യമായിട്ട് കൊടുത്തു വരുന്നുണ്ട്. ഈ കൊല്ലം ഞാൻ ആയിരത്തി അഞ്ഞൂറ് ഡയറിയോളം കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ആയിരത്തി ഇരുന്നൂറ് ഡയറിയാണ് കൊടുത്തത്. അതിൻ്റെ ഉദ്ഘാടന കർമ്മം കുമ്പളങ്ങി വെച്ചിട്ട് ഫാത്തിമ സ്കൂളിൽ വെച്ചിട്ട് ഹൈബി ഈഡനാണ് നിർവഹിച്ചത്. അതിനു മുമ്പ് എം എൽ എ മാക്സിയാണ് നിർവഹിച്ചത്. ഈ പ്രാവശ്യം കൊച്ചി ബിഷപ്പ് ഡോക്ടർ ആൻ്റണി കാട്ടിപ്പറമ്പിൽ നിർവഹിക്കുന്ന ആറാം തീയതി നിർവഹിക്കുന്നതാണ്.
ആ ഡയറിയാണോ ഈ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ഡയറികളെല്ലാമാണ് അദ്ദേഹം ഈ കഴിഞ്ഞ അമ്പത്തിയേഴ് വർഷമായി എഴുതി കൂട്ടിയിരിക്കുന്നത്.
അതായത്.
അദ്ദേഹത്തിൻ്റെ സ്വകാര്യ ജീവിതവും അല്ലെങ്കിൽ മറ്റ് വാർത്തകളും അത് സംബന്ധിച്ച് ഉള്ള കാര്യങ്ങളും ഒക്കെയാണ് അദ്ദേഹം അതിൽ എഴുതിയിരിക്കുന്നത്. അതിൽ പല സംഭവങ്ങളുടെ ചിത്രങ്ങളും പത്ര കട്ടിങ്സുകളും എല്ലാം അദ്ദേഹം വെച്ചിട്ടുണ്ട്. അതൊക്കെ വെച്ചിട്ടാണ് അദ്ദേഹം ഇത്തരത്തിൽ അൻപത്തിയേഴോളം ഡയറികൾ എഴുതി സൂക്ഷിച്ചിരിക്കുന്നത്. എന്തായാലും അത് വലിയൊരു നേട്ടമാണ്. നമ്മുടെ ഈ Kerala ത്തിൽ ഇങ്ങ് ചെല്ലാനത്ത്, കൊച്ചി ചെല്ലാനത്ത് ഇത്തരത്തിലൊരു മനുഷ്യൻ ജീവിച്ചിരിക്കുന്നുണ്ട്. ആർക്ക് വേണമെങ്കിലും അദ്ദേഹത്തെ കാണാൻ വരാം, അദ്ദേഹത്തോട് സംസാരിക്കാം, അദ്ദേഹത്തിൻ്റെ ബുക്സുകളൊക്കെ നോക്കാം. റിസർച്ച് നടത്തുന്നവർക്കൊക്കെ ഒരുപാട് ഉപകാരപ്രദമായിരിക്കും. കൊച്ചിയിൽ നിന്നും പ്രണവ് വിജയനൊപ്പം ആർ പീയൂഷ്, മറുനാടൻ മലയാളി.